എന്റെ HOSTEL-il ഒരു റൂളുണ്ട്, പതിനൊന്ന് മണിക്ക് ശേഷം ഒച്ചയും ബഹളവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇന്നലെ ചോറുണ്ടാക്കൽ നടന്നില്ല. അതേ സമയം വൈകിപ്പോയി, റൂം ക്ലീനിങ് കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ചോറ് സ്കിപ്പ് ചെയ്യാനേ പറ്റുള്ളൂ. അതല്ലാതെ ചോറുണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ കിടന്നുറങ്ങുമ്പോൾ ഒരു സമയമാവും. അതിപ്പോൾ കുക്കറിന്റെ വില നല്ല രീതിയിൽ മനസ്സിലായി. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നും വരുമ്പോൾ ഇവിടെ വന്ന് മട്ടരി ഒക്കെ ചോറാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ കുക്കറുള്ളതായിരിക്കും നല്ലത്. വേഗം പരിപാടി തീരും. പക്ഷേ സമയം കൂടി ശ്രദ്ധിക്കണം. ചില HOSTEL-il അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി സൊല്യൂഷൻ എങ്ങനെ ഞാൻ കണ്ടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറി ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി. കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഇപ്പം ഞാൻ നേരെ ബിദ്രോങ്കയിൽ വന്ന് ടോർട്ടില്ല അങ്ങോട്ട് വാങ്ങിച്ചു. നമ്മുടെ ഇതിന്റെ ഇടയിൽ കുറച്ച് ചിക്കനും കുറച്ച് സവോളയും ക്യാബേജും കുറച്ച് മയോണൈസും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കബാബായി. അപ്പം അതങ്ങോട്ട് മേടിച്ചു. പിന്നെ ഈ ബിദ്രോങ്ക ഞാൻ സ്ഥിരം പോകുന്ന ബിദ്രോങ്കയുടെ ഇരട്ടി വലിപ്പമുള്ളതാണ്. ഇവിടെ ഓഫറും കൂടുതലുണ്ടാവും, അതുപോലെ കൂടുതൽ സാധനങ്ങളുണ്ടാവും. ക്യാപ്സിക്കത്തിന് ഓഫറുണ്ട് അഞ്ച് സ്ലോട്ടി, അതേപോലെ തക്കാളിക്ക് മൂന്ന് സ്ലോട്ടി. നോക്കിയേ, വെച്ചേക്കണുണ്ടല്ലേ, ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി.